വൈകിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒന്നും തിന്നാനില്ല. എപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ നല്ല തീറ്റയുടെ ആളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഹാരം കഴിക്കാൻ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എനിക്കൊരു നിർബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും കഴിക്കാനൊരു ത്വര. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ചക്കയപ്പം ചക്ക ഇരിക്കുന്നത്, പഴുത്ത ചക്ക. അപ്പോൾ ഞാൻ വിചാരിച്ച് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റിക്ക് നമ്മൾ സാധാരണ വട്ടയപ്പം ഇല്ലേ, വട്ടയപ്പം കണക്ക്, വട്ടയപ്പം ഇല്ലേ, വട്ടയപ്പം കണക്ക് ചക്കയപ്പം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ എല്ലാവരും, എള്ളും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് അടിച്ചു മാറ്റിയിട്ടതാട്ടോ. അമ്മ കണ്ട പെട്ടു വേണ്ട. അപ്പോൾ എന്താ നല്ല ചക്കയപ്പം കൊണ്ടുള്ള, ചക്ക കൊണ്ടുള്ള ചക്ക വട്ടയപ്പം ദാ സൂപ്പറായിട്ടുണ്ട്. കട്ട് ചെയ്ത് നോക്കിയാലോ. ആ നല്ല പഞ്ഞി കണക്ക് ഇറങ്ങി പോകുന്നു. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്ത്. ആ ഒരാളിവിടെ വായും തുറന്നു തരും. ചൂട് ചൂട് മക്കളെ, ചൂട്. കഴിച്ചു നോക്കിയാലോ. ഓ, വായിലിട്ട് അലിഞ്ഞു പോണ്. സൂപ്പർ. അപ്പോൾ റെസിപ്പി വേണ്ടൊരു ചോദിച്ചാൽ മതിയേ, ഇട്ടുതരാം. നല്ല അടിപൊളി, നല്ല പഞ്ഞി കണക്കിരിക്കുന്നു. ചക്കയുടെ മണവും. Kannaki കേട്ടോ, തണുപ്പിച്ച് കൊടുക്കുക. ചൂട് ചൂട് പോയി. കൊള്ളാമോ? കൊള്ളാമോ? ഓ, ഇഷ്ടപ്പെട്ടാ? ആ സൂപ്പറല്ലേ? ആ ഇനി വേണോ? ഇനിയും വേണോ? ഇനിയും വേണോ? ഞാൻ നമ്മളെ Kannaki ക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.